UN പൊതുസഭയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഇന്ത്യ. ഭീകരതയെ കയറ്റുമതി ചെയ്യുന്നത് പാകിസ്ഥാന്റെ പാരമ്പര്യമെന്ന വിമർശനം. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കുന്നതിന് ഇടപെട്ടെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളി. ഇന്ത്യ പാക് പ്രശ്നങ്ങളിൽ മൂന്നാം കക്ഷിക്ക് സ്ഥാനമില്ലെന്നും ഇന്ത്യൻ പ്രതിനിധി വ്യക്തമാക്കി.
This assembly witnessed absurd theatrics in the morning from the Prime Minister of Pakistan, who once again glorified terrorism that is so central to their foreign policy. However, no degree of drama and no level of lies can conceal the facts. Mr. President, a country long steeped in the tradition of deploying and exporting terrorism has no shame in advancing the most ludicrous narratives to that end.
വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ബൽറാം, good evening. യുഎന്നിൽ കൃത്യമായ മറുപടി പാക് പ്രധാനമന്ത്രിക്ക് നൽകിയിരിക്കുകയാണ് ഇന്ത്യയിലെ യുഎന്നിന്റെ സ്ഥിരം കമ്മീഷന്റെ ഫസ്റ്റ് സെക്രട്ടറി ആയിട്ടുള്ള പെറ്റൽ ഗെലോട്ട്. അത് കൃത്യമായ വാക്കുകളാണ്. 1000 വാക്കുകളേക്കാൾ ശക്തമാണ് ഒരു ചിത്രം. ആ ചിത്രം പറഞ്ഞത് എന്താണ് എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപിനെ വാനോളം പുകഴ്ത്തി അദ്ദേഹത്തിന് നൊബേൽ പുരസ്കാരം വരെ കൊടുക്കണമെന്ന് പാക് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. അതിലും ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണം പറഞ്ഞ മറുപടി എന്ന് പറയാവുന്ന വാക്കുകളിലൂടെ ഇന്ത്യൻ പ്രതിനിധി എന്താണ് യുഎന്നിൽ പാകിസ്ഥാന് കൊടുത്ത ആ ഒരു മറുപടി?
ക്രിസ്റ്റീന, പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനും ഒപ്പം US president Donald ട്രംപിനുമുള്ള കൃത്യമായ മറുപടിയാണ് ഇന്ത്യയുടെ പ്രതിനിധി പെറ്റൽ ഘലോട്ട് UN പൊതുസഭയിൽ നൽകിയത്. പാക് പ്രധാനമന്ത്രി ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നും സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ തകർത്തു എന്നും അവകാശപ്പെട്ടിരുന്നു. കൂടാതെ ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാൻ കൃത്യമായ നിലപാടെടുക്കുന്നതാണ് എന്നതടക്കമുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നുവെങ്കിൽ ഇതിനെ കൃത്യമായി എണ്ണമിട്ട് നിരത്തിക്കൊണ്ടാണ് ഇന്ത്യൻ പ്രതിനിധി ഖണ്ഡിച്ചത്. പ്രധാനമായും പഹൽഗാം ഭീകരാക്രമണം തന്നെ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ നടന്ന ഭീകരാക്രമണം, അതിൽ പാകിസ്ഥാന് കൃത്യമായ പങ്കുണ്ട്. റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ ന്യായീകരിച്ചുകൊണ്ട് UN രക്ഷാസമിതിയിൽ പാകിസ്ഥാൻ നിലപാടെടുത്തിരുന്നു. ഭീകരവാദത്തിനെതിരെ ആയ പോരാട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് അവകാശപ്പെട്ട പാകിസ്ഥാൻ തന്നെയാണ് നേരത്തെ ഒസാമ ബിൻ ലാദന് താവളമൊരുക്കിയത്, സംരക്ഷണമൊരുക്കിയത്. ഇതടക്കമുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഭീകരവാദത്തെ കയറ്റുമതി ചെയ്യുന്നത് പാകിസ്ഥാന്റെ പാരമ്പര്യമാണ് എന്നും ഇന്ത്യൻ പ്രതിനിധി വ്യക്തമാക്കി. ഇതുകൂടാതെ ഈ പാക് പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തോട് ഇന്ത്യയിലെ തകർത്ത വിമാനത്താവളങ്ങളും മറ്റും കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണാം എന്ന തരത്തിലുള്ള ഒരു വെല്ലുവിളി പോലും നടത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒപ്പം തന്നെ ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടു എന്ന US president Donald ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദത്തെ നിഷേധിച്ചുകൊണ്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് മെയ് 9 വരെ പാകിസ്ഥാൻ ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ 10-ന് പാക് സൈന്യം തന്നെയാണ് ഇന്ത്യയോട് ഈ അഭ്യർത്ഥനയുമായി രംഗത്ത് വന്നത് എന്നും തുടർന്നാണ് ഈ യുദ്ധം താൽക്കാലിക വെടിനിർത്തലിലേക്ക് പോയത് എന്നും വ്യക്തമാക്കിയ ഇന്ത്യൻ പ്രതിനിധി തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം അത് ഉഭയകക്ഷിപരമായ പ്രശ്നമാണ്, അത് ഇരു രാജ്യങ്ങളും തമ്മിൽ തന്നെ പരിഹരിക്കും, അതിൽ മൂന്നാമതൊരു കക്ഷിക്ക് സ്ഥാനമില്ല എന്നുള്ളതാണ് കാലങ്ങളായി ഇന്ത്യ എടുക്കുന്ന നിലപാട് എന്ന് വ്യക്തമാക്കിയതിലൂടെ US പ്രസിഡന്റിനും കൃത്യമായ മറുപടി തന്നെയാണ് ഇന്ത്യ നൽകിയത്. ക്രിസ്റ്റീന.
ബൽറാം, ഒപ്പം തന്നെ ഈ പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കാതലായ ഭാഗമെന്ന് പറയുന്നത് ഭീകരവാദമാണ്. ഭീകരവാദത്തെ എല്ലാ കാലത്തും പാകിസ്ഥാൻ പിന്തുണച്ചിരുന്നു. യുദ്ധം അല്ല സമാധാനമാണ് തങ്ങളുടെ പാതയെന്ന് പറയുമ്പോഴും ഒസാമ ബിൻ ലാദനെ പോലെയുള്ളവർക്ക് അവർക്ക് അഭയം കൊടുത്ത രാജ്യമാണ് പാകിസ്ഥാൻ. ഇങ്ങനെ കൃത്യമായ വാക്കുകളിലൂടെ പാകിസ്ഥാനെ കടന്നാക്രമിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന ഒരു മറുപടി. ഒപ്പം തന്നെ US president Donald ട്രംപിന്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളി. ഇതുവരെ ഒരു രാജ്യാന്തര തലത്തിൽ ഇപ്പോൾ ഇന്ത്യയുടേതായ ഭാഗത്തു നിന്ന് വിശദീകരണങ്ങൾ അക്കാര്യത്തിൽ വന്നിരുന്നുവെങ്കിൽ പോലും ഒരു രാജ്യാന്തര ഫോറത്തിൽ ഇത്രയധികം രാജ്യങ്ങളുടെ പ്രതിനിധികൾക്ക് മുൻപിൽ ആദ്യമായിട്ടാണ് US പ്രസിഡന്റിന്റെ വാദം ഇന്ത്യ തള്ളിയിരിക്കുന്നത്. അതും ശ്രദ്ധേയമല്ലേ?
തീർച്ചയായും ക്രിസ്റ്റീന, ഈ പാകിസ്ഥാനും ഇന്ത്യ സംഘർഷത്തിൽ ഇടപെട്ടു എന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം നേരത്തെ ഇന്ത്യയുടെ ഭരണ നേതൃത്വം നിഷേധിച്ചിരുന്നതാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അത് ഒന്നിലേറെ തവണ ഇക്കാര്യം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയിലൂടെയാണ് പരിഹരിച്ചത് എന്നും പ്രധാനമന്ത്രിയോട് ഫോണിൽ സംസാരിക്കുമ്പോൾ US vice president ഫോണിൽ സംസാരിക്കുമ്പോൾ താൻ അടുത്തുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചിരുന്നു. പാർലമെന്റിലും പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഇക്കാര്യം വിശദീകരിച്ചിരുന്നു എങ്കിൽ പോലും US പ്രസിഡന്റിന്റെ പേരെടുത്ത് പറഞ്ഞിരുന്നില്ല. അതേസമയം അന്താരാഷ്ട്ര വേദിയിൽ തന്നെ ഇത്തരത്തിൽ ഇന്ത്യ നിലപാട് ഈ വിഷയത്തിൽ വ്യക്തമാക്കി എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഇതുവരെ ആവർത്തിച്ച് 30-ലേറെ തവണ ഡൊണാൾഡ് ട്രംപ് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഒരു അന്താരാഷ്ട്ര വേദിയിൽ ശക്തമായ ഭാഷയിൽ തന്നെ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഒരു മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ല എന്നും അത്തരത്തിൽ ഇടപെടുന്നത് ഇന്ത്യയുടെ നയമല്ല എന്നും ഇത് ഉഭയകക്ഷി വിഷയമാണ് എന്നും രണ്ട് രാജ്യങ്ങളും തമ്മിൽ തന്നെ പരിഹരിക്കുമെന്നുമാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ഒപ്പം ഷഹബാസ് ഷെരീഫിന്റെ അവകാശവാദങ്ങളോട് നേരത്തെ അഫ്ഗാൻ യുദ്ധസമയത്ത് ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ അമേരിക്കയോടൊപ്പം നിൽക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന പാകിസ്ഥാൻ തന്നെയാണ് ഒസാമ ബിൻ ലാദന് അതേസമയം സംരക്ഷണം നൽകിയിരുന്നത് എന്ന കാര്യവും ഇന്ത്യ എടുത്തു പറഞ്ഞു. ഏത് ഘട്ടത്തിലും ഭീകരവാദത്തിനെതിരെ പോരാട്ടം നടത്തുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഭീകരവാദികൾക്ക് എക്കാലവും സംരക്ഷണം നൽകിയ രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ ന്യായീകരിക്കാൻ അവർക്ക് വേണ്ടി വാദിക്കാൻ UN രക്ഷാസമിതിയിൽ പാകിസ്ഥാൻ അത്തരത്തിൽ മുതിർന്നു എന്നുള്ള കാര്യവും ഇന്ത്യൻ പ്രതിനിധി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഈ പാകിസ്ഥാന്റെ ഭീകരവാദത്തോടുള്ള ഇരട്ടത്താപ്പ്, ഒപ്പം തന്നെ ഇന്ത്യയുടെ പുതിയ നയം എന്നുള്ളത് ഭീകരവാദം മാത്രമല്ല ഭീകരവാദികൾക്ക് സ്പോൺസർ ചെയ്യുന്നവരും തുല്യ കുറ്റക്കാരായി കണ്ടെത്തുമെന്നും അതിനോട് ഇരട്ടത്താപ്പുള്ള സമീപനം സ്വീകരിക്കില്ല, ഇന്ത്യ ഭീകരവാദത്തോട് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നും ഇന്ത്യൻ പ്രതിനിധി UN പൊതുസഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കടുത്ത നിലപാട് തന്നെ ഈ വിഷയത്തിൽ ഇന്ത്യ തുടർന്നും കൈക്കൊള്ളും എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് UN പൊതുസഭയിൽ ഇന്ത്യൻ പ്രതിനിധി പെറ്റൽ ഗെഹ്ലോട്ട് നൽകിയത്. ക്രിസ്റ്റീന.
ശരി, കഴിഞ്ഞ ദിവസം UN പൊതുസഭയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നടത്തിയ ആ ഒരു പൊങ്ങച്ച പ്രസംഗത്തിന്, ആ തിണ്ണമിടുക്കിന് കൃത്യമായ വാക്കുകളിൽ മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിനിധി പെറ്റൽ ഗെലോട്ട്. ഇന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നടത്തിയ എല്ലാ അവകാശവാദങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട്, US president Donald ട്രംപിന്റേതായ അവകാശവാദങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ഒരു കൃത്യമായ മറുപടിയായിരുന്നു ഇന്ന് UNൽ നൽകിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.